കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിക്ക് തിരിച്ചടിയായി ജില്ലയിൽ 203 പുതിയ രോഗികളെ കണ്ടെത്തി. പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ നടത്തിയ പരിശോധനയിലാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രോഗം പിടിപെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കി ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിലാണ് പുതിയ കണ്ടെത്തൽ. മാത്രമല്ല, ജില്ലയിൽ വർഷത്തിൽ ശരാശരി 1000 പേർക്ക് ക്ഷയരോഗം പിടിപെടുന്നതായും 100ലേറെ പേർ മരിക്കുന്നതായും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. ക്ഷയരോഗബാധ 2015-നെ അപേക്ഷിച്ച് 80 ശതമാനവും മരണനിരക്ക് 90 ശതമാനവും കുറയ്ക്കുക, ക്ഷയരോഗം കാരണം ആർക്കും അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കുക തുടങ്ങിയവയാണ് 100 ദിന ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ക്ഷയരോഗബാധിതരോട് അടുത്തിടപഴകുന്നവർ, പ്രമേഹബാധിതർ, HIV ബാധിതർ, ഡയാലിസിസ്, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ തുടങ്ങിയവർക്ക് രോഗസാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ആശമാരുടെ സമരം ബാധിക്കും. ഗൃഹസന്ദർശനത്തിലൂടെയും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കുമായി ക്യാമ്പുകൾ സംഘടിപ്പിച്ചും വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ജയിലുകൾ എന്നിവ സന്ദർശിച്ച പരിശോധന നടത്തിയാണ് രോഗികളെ കണ്ടെത്തുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ആശമാർ സമരത്തിലായതോടെ ക്യാമ്പയിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന പൊതുവെയുള്ള വിലയിരുത്തൽ. രോഗികളുടെ പട്ടിക തയ്യാറാക്കൽ, വീട് വീടാന്തരം സർവേ, മരുന്ന് വിതരണം, സമൂഹാവബോധം ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ആശമാരെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ലക്ഷണങ്ങൾ: രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ, ശരീരം ക്ഷീണിക്കുക, ഭാരം കുറയുക, വിശപ്പില്ലായ്മ, രാത്രിയുള്ള കുളിരോടുകൂടിയ പനി, ചുമച്ച് രക്തം തുപ്പുക, രക്തം കലർന്ന കഫം. കരുതൽ വേണം. തുറസായ സ്ഥലങ്ങളിൽ തുപ്പരുത്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും മറച്ചു പിടിക്കുക. മരുന്നുകൾ നിർദ്ദിഷ്ടകാലം മുഴുവൻ മുടങ്ങാതെ കഴിക്കുക. ചുമയുണ്ടെങ്കിൽ പരിശോധന നടത്തി ക്ഷയമല്ലെന്നുറപ്പാക്കുക. ക്ഷയരോഗം ബാധിക്കാമെങ്കിലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്യുലോസിസ് എന്ന ബാക്ടീരിയയാണ് രോഗകാരണം. വായുവിലൂടെയാണ് രോഗം പകരുന്നത്. രോഗം ബാധിച്ചയാളുടെ ചുമ, തുപ്പൽ, തുമ്മൽ തുടങ്ങിയവയിലൂടെ രോഗാണു വായുവിൽ പടരുന്നു. ഈ രോഗാണുക്കളെ വളരെ കുറച്ച് ശ്വസിച്ചാലും രോഗം ബാധിക്കും. മുതിർന്നവരെയാണ് കൂടുതലായി ബാധിക്കുന്നതെങ്കിലും കുട്ടികളും ഇരകളാകുന്നുണ്ട്. സാധാരണഗതിയിൽ 6 മാസം കൊണ്ട് ക്ഷയരോഗം പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാനാകും. എന്നാൽ കൃത്യമായി മരുന്ന് കഴിക്കാതിരുന്നാൽ രോഗാണുക്കൾ മരുന്നിനെതിരെ പ്രതിരോധശേഷി കൈവരിച്ച മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് TBക്ക് കാരണമാകും. പ്രമേഹം, വൃക്കരോഗം, ക്യാൻസർ, HIV തുടങ്ങിയ രോഗങ്ങളുള്ളവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കും ക്ഷയരോഗം ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. പുകവലിക്കുന്നവർ, മദ്യപാനികൾ, മയക്കുമരുന്ന് ദുരുപയോഗം ചെയ്യുന്നവരും തിങ്ങിക്കൂടിയ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരും അപകട സാധ്യതാ ഗണത്തിൽപ്പെടുന്നുണ്ട്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളും 60 വയസ്സിന് മുകളിലുള്ളവരും രോഗസാധ്യത കൂടിയ വിഭാഗത്തിൽപ്പെടുന്നു. ക്ഷയരോഗം സ്ഥിരീകരിച്ചാൽ ആദ്യം ജില്ലാ ആരോഗ്യ കേന്ദ്രത്തെ അറിയിക്കണം. ആ രോഗിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും രോഗനിർണയവും ചികിത്സയും സൗജന്യമാണ്. ഡോട്ട്സ് ചികിത്സ പ്രകാരം 6 മാസം തുടർച്ചയായി മരുന്ന് കഴിക്കണം. രോഗി മുടങ്ങാതെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നുറപ്പാക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെ നിരീക്ഷണവുമുണ്ട്. രോഗിയുടെ ചികിത്സാ വിവരങ്ങൾ ഇവർ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ആന്റിബയോട്ടിക്കുകൾ 6 മാസത്തേക്ക് നിർദ്ദിഷ്ട ഡോസുകളിൽ സംയോജിപ്പിച്ച് കഴിക്കുന്നത് ശ്വാസകോശ TBയെ ഭേദപ്പെടുത്തും. എല്ലുകൾ, നാഡീവ്യൂഹം തുടങ്ങി മറ്റ് ശരീരഭാഗങ്ങളെ ബാധിക്കുന്ന TBക്ക് ചിലപ്പോൾ ചികിത്സയുടെ കാലയളവ് കൂടും. News desk, Keralakaumudi.